നമസ്കാരം. RahulGandhi ഇന്നലെ പത്രസമ്മേളനത്തിൽ പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടറെന്ന് റിപ്പോർട്ട്. ഇതോടെ RahulGandhi ഉന്നയിച്ച ആരോപണങ്ങൾ പുതിയ തലത്തിലെത്തുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലഭിച്ച തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തെന്ന് സ്വീറ്റി ഒരു ഇംഗ്ലീഷ് മാധ്യമത്തോട് വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നതെങ്ങനെ എന്നറിയില്ലെന്നും സ്വീറ്റി പ്രതികരിച്ചു. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം പട്ടികയിലുള്ള മറ്റു മൂന്ന് പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരാണെന്നാണ് റിപ്പോർട്ട്. ഒരേ മേൽവിലാസത്തിൽ അറുപത്തിയാറായിരത്തി അഞ്ഞൂറ്റൊന്ന് വോട്ടർമാർ വന്നതിലും ക്രമക്കേടില്ലെന്നും ഒരേ കുടുംബത്തിലെ അംഗങ്ങളോ ഒരേ സ്ഥലത്ത് വീട് വെച്ചവരോ ആണ് വോട്ടർമാർ എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് കോൺഗ്രസ് നേതാവ് RahulGandhi ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു യുവതി ഇരുപത്തിരണ്ട് തവണ പത്ത് ബൂത്തുകളിലായി വോട്ട് ചെയ്തെന്നും സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് വോട്ട് ചെയ്തതെന്നും RahulGandhi പറഞ്ഞു. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് കോൺഗ്രസ് നേതാവ് RahulGandhi ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും വ്യക്തമാക്കിയിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചന നടന്നു. ഒരു യുവതി ഇരുപത്തിരണ്ട് തവണ പത്ത് ബൂത്തുകളിലായി വോട്ട് ചെയ്തുവെന്നും സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് വോട്ട് ചെയ്തതെന്നും RahulGandhi പറഞ്ഞിരുന്നു. രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് കേന്ദ്രീകൃതമായി നടന്ന ഓപ്പറേഷനാണെന്നും എട്ട് സീറ്റുകൾ ഇരുപത്തിരണ്ട് മുതൽ നാലായിരം വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പോയതെന്നും രാഹുൽ പറഞ്ഞു. ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ നടന്നു. അഞ്ച് ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് തെറ്റായ വിലാസങ്ങളും പത്തൊൻപത് ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളും ഉണ്ടായിരുന്നു. എട്ടിലൊന്ന് വോട്ടുകൾ ഹരിയാനയിൽ വ്യാജമാണ്. ഇതുകൊണ്ട് ഇരുപത്തിരണ്ടായിരം വോട്ടിന് കോൺഗ്രസ് തോറ്റുവെന്നും RahulGandhi പറഞ്ഞു. ഇവിടെ പറയുന്നതെല്ലാം നൂറ് ശതമാനം സത്യമാണെന്നും ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ച ഫലമാണുണ്ടായത്. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ തന്നെ ഞെട്ടിച്ച തട്ടിപ്പാണ് നടന്നത്. പോസ്റ്റൽ വോട്ടും പോളിംഗും സാധാരണ പോലെയായിരുന്നു. എന്നാൽ ഹരിയാനയിൽ വ്യത്യസ്തമായിരുന്നു. ഫലം പലതവണ പരിശോധിച്ചു. അതിന്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇക്കാര്യം യുവജനങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാവി കവരുന്നതാണിതെന്നും രാജ്യത്തെ ജെൻസി ഇത് തിരിച്ചറിയണമെന്നും RahulGandhi പറഞ്ഞു. കോൺഗ്രസുകാർക്ക് ഹരിയാനയിൽ ഇത്രയ്ക്ക് സ്വാധീനമുണ്ടെങ്കിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ തന്നെ ഇത് കണ്ടെത്തുമായിരുന്നില്ലേ എന്നാണ് ഇതിനെതിരെ ഉയരുന്ന ചോദ്യം. വോട്ടർ പട്ടിക വെറുതെ ഉണ്ടാക്കുന്നതല്ല, അത് പ്രസിദ്ധീകരിച്ച ശേഷം രാഷ്ട്രീയ പാർട്ടികൾ അത് കൂലങ്കക്ഷമായി പഠിക്കും. ബൂത്ത് തലങ്ങളിൽ തന്നെ പരിശോധന നടക്കും. എന്നിട്ട് അതിൽ പരാതികൾ ഉണ്ടെങ്കിൽ അപ്പപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരുത്തി എന്ന കാര്യം രാഷ്ട്രീയ പാർട്ടികൾ ഉറപ്പുവരുത്തും. എന്തിന് വോട്ടിംഗ് ദിവസം പോലും ബൂത്ത് തല പ്രവർത്തകർ അതത് വാർഡുകളിലെ വോട്ടർമാരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പ് വിതരണം ചെയ്തത് അങ്ങനെയാണ്. അപ്പോഴൊന്നും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസുകാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം കള്ള വോട്ടർമാരെയും അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടർമാരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ എന്നാണ് ചോദ്യം ഉയരുന്നത്. ഇങ്ങനൊരു കോൺഗ്രസും കൊണ്ട് നടക്കുന്നത് എന്തിനെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത്രയും കഴിവുകെട്ടൊരു രാഷ്ട്രീയ പാർട്ടി പിരിച്ചുവിട്ടുകൂടെയെന്നും ബി ജെ പി ചോദ്യമുയർത്തുന്നു. അതിനിടെ ജൻസികളെ അടുപ്പിക്കാനുള്ള നീക്കമായും രാഹുലിന്റെ വാർത്താ സമ്മേളനത്തെ വിലയിരുത്തുന്നുണ്ട്. ജൻസികളെ കൊണ്ടുവരുന്നത് കലാപം ഉണ്ടാക്കാനാണെന്ന വാദവും ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം.